Prithviraj എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ എനിക്ക് വലിയ പേഴ്സണലായിട്ട് ഇഷ്ടമാണ്. പക്ഷേ അയാൾ നാണം കെട്ട സ്വഭാവക്കാരനാണ്. അയാളുടെ തള്ളം കണക്കാണ്. ദൈവവിശ്വാസികളെല്ലാം അപമാനിക്കുന്ന ഒരു പടം എന്ന് പറയുന്ന അപമാനമാണ്. ക്രിസ്ത്യാനിയോ ഹിന്ദുവോ ഏത് പാട്ട് ഏത് മതത്തെ ആണെങ്കിലും അപമാനിക്കാൻ പാടില്ല. Mohanlal സ്വ അയാളൊരു മാന്യനായതുകൊണ്ടാണല്ലോ പടത്തെ ന്യായീകരിച്ച് നിൽക്കുന്നത്. കാരണം അയാളും കൂടെ കൂടെ ഉണ്ടാക്കിയ പടം, അയാൾ അഭിനയിച്ച നടൻ, സിനിമ, അതേപറ്റി മോശം പറയാൻ പാടില്ല അയാൾ. അതുകൊണ്ട് അയാൾ കുറച്ച് സിനിമ നല്ലതാണ് എന്ന അഭിപ്രായം തന്നെ പറഞ്ഞ് നിൽക്കുക. പതിനേഴ് സീൻ വെട്ടിക്കളഞ്ഞു. എത്ര പടത്തിൽ സ്ത്രീകളെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന മറ്റും സെൻസർ ബോർഡ് അംഗീകരിച്ചു കൊടുക്കാറുണ്ട്. ആ സെൻസർ ബോർഡ് കാണുന്ന സെൻസർ ബോർഡ് അംഗത്തിന് അതൊരു സുഖമായിട്ട് തോന്നിയാൽ അതങ്ങ് അംഗീകരിക്കും. ഒരു കാരണവശാലും ഈ പടം ഈ രീതിയിൽ റിലീസ് ചെയ്യാൻ പാടില്ലായിരുന്നു. ഈ ഏഴ് വയസ്സുള്ള കൊച്ചു പറഞ്ഞാൽ ഞാൻ ലൂസിഫറെ വിശ്വസിക്കുന്നത്. കൊച്ചു കുഞ്ഞിനെ കൊണ്ടുപോയി ഈ സിനിമ കാണിച്ചതിന് ഗുണമാണ്. യേശുവിനെ പറ്റി മോശം പറയുക എന്ന് പറഞ്ഞാൽ അവൻ്റെയൊക്കെ ഞാൻ ഈ ചാനലിലായതുകൊണ്ടാ, അല്ലെങ്കിൽ തന്തയ്ക്ക് പറയും. ഈ കഥ എഴുതിയവനാണ് മെയിൻ ഉത്തരവാദി. സത്യം അതാ.
കാരണം മുല്ലപ്പെരിയാർ പൊട്ടിക്കും എന്ന രീതിയിൽ ഒരു രാഷ്ട്രീയ നേതാവ് ആഹ്വാനം ചെയ്യുന്നത് പോലത്തെ രംഗങ്ങൾ ആ സിനിമയിലുണ്ട്.
എന്ത് വലിയ എന്നറിയോ, അവനെ വെടിവെച്ച് കളയണമെന്ന് പറയും ഞാൻ. അത് പടം അങ്ങനെ ഉണ്ടാക്കി. അങ്ങനെയുള്ള തീവ്രവാദികൾ സ്വാഭാവികമായി ഈ രാജ്യത്തെ നശിപ്പിക്കാൻ പറ്റിയ ഒരു സിനിമ എന്ന നിലയിൽ ഈ സിനിമയ്ക്ക് ഫണ്ടിങ് നടത്തുന്നുണ്ടെന്ന് പറഞ്ഞാൽ അല്പം വിചാരിക്കണ്ട.
നമസ്കാരം. കേരള രാഷ്ട്രീയത്തിലെ അവിഭാജ്യ ഘടകമായ പി സി ജോർജിനൊപ്പമാണുള്ളത്. നമസ്കാരം സാർ.
നമസ്കാരം മോളെ. നമസ്കാരം.
ലൂസിഫർ സിനിമ കണ്ടിരുന്നോ?
ഇല്ല, കണ്ടില്ല കണ്ടില്ല മോളെ.
ലൂസിഫർ കണ്ടിട്ടില്ല. എമ്പുരാനും കണ്ടിട്ടില്ല.
ഞാൻ പറയാം സത്യം.
കണ്ടില്ല. ആ,
ഞാൻ ഈ പുതിയ ഒരു ഇരുപത് കൊല്ലമായിട്ട് തിയേറ്ററിൽ പോവുകയോ സിനിമ കാണുകയോ ചെയ്യല.
ചെയ്യാറില്ല. അതെന്തുകൊണ്ടാ?
എനിക്ക് തിയേറ്ററിൽ പോയി മൂന്ന് മണിക്കൂർ ഇരിക്കുന്നതിനെ ചിന്തിക്കാൻ പറ്റില്ല. അതാണ്.
അതെ.
അത് തന്നെ സിനിമ സിനിമയുടെ ടൈം അതാ. ഒന്നെങ്കിൽ മറ്റേ മൂന്ന് മണി മൂന്ന് മണികൾ ആ സമയത്തല്ലേ രാഷ്ട്രീയക്കാരൻ്റെ ഏറ്റവും കൂടുതൽ ജോലി.
ഉം. ആ
അല്ലെ പിന്നെ ഏഴ് മണി. ഇപ്പോൾ സെക്കൻഡ് ഷോ ആയാലും പിന്നെ പറ്റുന്നത്.
ആ
അപ്പം അത് ഉറങ്ങാതിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് ഞാൻ പോവില്ല സിനിമയ്ക്ക്.
പോയില്ല. ഈ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഒരുപാട് വിവാദങ്ങൾ നിൽക്കുന്നുണ്ട്, കേട്ടിട്ടുണ്ടായിരുന്നോ?
ഉണ്ട് കേട്ടെന്ന് മാത്രമല്ല, ഞാനത് വിശദമായിട്ട് പഠിക്കാനിടയായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു ബി ജെ പി പ്രവർത്തകനാണ്, അറിയാമല്ലോ.
അതെ
ബി ജെ പിയുടെ പുതിയ പ്രസിഡന്റ് ഇരുപത്തി ഒമ്പതാം തീയതി empuraan കാണുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് പുള്ളിയുടെ നല്ല ഐഡിയ ആണല്ലോ എന്ന് എൻ്റെ മനസ്സിലോർത്തു. മുപ്പാം തീയതി ഇത് കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിലെന്തോ കാര്യമുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പഠിച്ചു.
അതെ
ഞാൻ പഠിച്ചെന്ന് മാത്രമല്ല, പല ആളുകളായിട്ട് സംസാരിക്കുകയും ചെയ്തു. അതിനകത്തുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കേരളം അല്ലെങ്കിൽ ഭാരതം എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സംസ്കാരം ഉൾക്കൊള്ളുന്ന നാടാണ്. ഭാരതം എന്ന് പറഞ്ഞാൽ ഋഷീശ്വരന്മാരുടെ രാജ്യം എന്നാണ് പറയുന്നത്. എന്താ കാര്യം? ലോകത്തിൻ്റെ അമേരിക്കയോ യൂറോപ്യൻ രാജ്യങ്ങളോ ഒക്കെ എടുത്ത്, അറേബ്യൻ രാജ്യങ്ങളൊക്കെ എടുത്തു, അവിടെയൊന്നുമില്ലാത്ത മാന്യതയുടെ സംസ്കാരമാണ് ഭാരതത്തിൻ്റെ. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് ആ ഋഷീശ്വരന്മാരുടെ സംസ്കാരം എന്ന് പറയുന്നത്. ഋഷീശ്വരന്മാർ തുടങ്ങി വെച്ച രാജ്യമായത്. അവരുടെ ആ കാഴ്ചപ്പാടിനപ്പുറത്ത് പോകാൻ ആർക്കും കഴിയില്ല. അത് അവർ എത്ര എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു, മനസ്സിലാക്കണം.
അതെ
അങ്ങനെയുള്ള സംഭവത്തിൽ ഈ ദൈവവിശ്വാസം എന്ന് പറയുന്നത് ഒരു പ്രധാന ഘടകമാണ്. ആ ദൈവം ഉണ്ടോ ഇല്ലയോ, ഉണ്ടെന്ന് പറഞ്ഞാലും ഉണ്ടെങ്കിലോ ഇല്ലെന്ന് പറഞ്ഞാലും എനിക്കൊരു ഇതില്ല. പക്ഷേ ഏതോ ഒരു ശക്തി ഉണ്ടെന്ന് എല്ലാവരും പറയും.
ആ ശക്തിയെ ദൈവം എന്ന് ഞാൻ വിളിക്കുന്നത് കണക്കാക്കിക്കൊണ്ടാൽ മതി, അങ്ങനെ വിളിക്കാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ ആ ദൈവവിശ്വാസികളെല്ലാം അപമാനിക്കുന്ന ഒരു പടം എന്ന് പറയുന്ന അപമാനമാണ്. ഇതിനകത്ത് ആ prithviraj എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ എനിക്ക് വലിയ പേഴ്സണലായിട്ട് ഇഷ്ടമാണ്. പക്ഷേ അയാൾ ഒരു നിരീശ്വരവാദി എന്ന് മാത്രമല്ല, നിരീശ്വരവാദമാണെന്ന് ഞാൻ ദൈവവിശ്വാസി അല്ലെന്ന് മനുഷ്യൻ ബോധ്യപ്പെടുന്ന നിർബന്ധമുള്ള ഒരു നാണം കെട്ട സ്വഭാവക്കാരനാണ്. അയാൾ അങ്ങനെ ആകാൻ പാടില്ല. അയാളുടെ തള്ളൻ കണക്കാ, അത് പറയണമല്ലോ. തള്ളൻ കണക്ക് എനിക്കറിയാം, അവൻ്റെ ചരിത്രമൊന്നും ഞാൻ പറയാം, ആരെയും അപമാനിക്കാനോ മോശമാക്കാനോ ഒന്നും ഞാനില്ല. അത് prithviraj ഒരിക്കലും അങ്ങനെ പോകാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾ നല്ലൊരു കലാകാരൻ എന്ന നിലയിൽ ജനം ഇഷ്ടപ്പെടുന്ന ആളാണ്. അയാൾ എന്തിനാണ് ഈ ഊളത്തരം കാണിക്കുന്നത്? ഒരു മതവിശ്വാസം ഏതെങ്കിലും ക്രിസ്ത്യാനിയോ ഹിന്ദുവോ ഏത് പാട്ട് ഏത് മതത്തെ ആണെങ്കിലും അപമാനിക്കാൻ പാടില്ല. ഇപ്പം ക്രിസ്ത്യൻ സമുദായം തന്നെ നോട്ടീസ് അടിച്ചു കഴിഞ്ഞു ഈ കണ്ടേക്കരുതെന്ന്.
അതെ
എന്തിനാ സാഹചര്യം ഉണ്ടാക്കുന്നത്? അതിനകത്ത് ഈ mohanlal ഒരു ഭേദപ്പെട്ട നടനാണ്. നമ്മുടെ ഭേദപ്പെട്ട നടന്ന് മാത്രമല്ല, കേരളത്തിലെ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും വലിയ നടൻ mohanlal. കാരണം എല്ലാവരും പറയും മമ്മൂട്ടി, ഞാൻ തിരിച്ചു പറയും രണ്ടാം സ്ഥാനം മമ്മൂട്ടി കൊടുക്കും. എന്താ കാര്യം എന്നറിയാമോ? മമ്മൂട്ടി ഒരു പ്രത്യേക ക്യാരക്ടറാണ്. എന്നാൽ mohanlal ഏത് ക്യാരക്ടറുമാണ്, അത് mohanlal മാത്രമേ കഴിയൂ.
അതെ
അല്ല പിന്നെ കഴിയുന്നത് നമ്മുടെ ദിലീപിനാണ്. അതാണ് സത്യം. സത്യത്തെ പോലെ സത്യം പോലെ നമ്മൾ കാണട്ടെ. അപ്പോൾ അങ്ങനെയുള്ള നല്ല മനസ്സിൻ്റെ ഉടമയായ mohanlal എങ്ങനെ ഈ ഉളത്തരത്തിൽ പോയി ചാടിയെന്ന് എനിക്ക് വലിയ ദുഃഖം തോന്നുക. mohanlal സ്വ അയാളൊരു മാന്യനായതുകൊണ്ടാണല്ലോ പടത്തെ ന്യായീകരിച്ച് നിൽക്കുന്നത്. കാരണം അയാളും കൂടെ കൂടെ ഉണ്ടാക്കിയ പടം, അയാൾ അഭിനയിച്ച നടൻ, സിനിമ, അതിനെപ്പറ്റി മോശം പറയാൻ പാടില്ല അയാൾ. അതുകൊണ്ട് അയാൾ ഉറച്ച് ഈ സിനിമ നല്ലതാണ് എന്ന അഭിപ്രായം തന്നെ പറഞ്ഞ് നിൽക്കുക. ഞാനപ്പോൾ ഒരു സംശയം ചോദിക്കട്ടെ മോനെ, ശില്പ തന്നെ പറ, ഒരു കുഴപ്പമില്ലാത്ത പടമാണെങ്കിൽ പടം റിലീസ് ചെയ്യുന്ന രണ്ടാം പൊക്കം തന്നെ, അതായത് ഏത് നൂറ് കോടി അല്ലെങ്കിൽ ഇരുന്നൂറ് കോടി ക്ലബ്ബിൽ വന്നിരിക്കുക കളക്ഷൻ, എന്നിട്ടും അതിനകത്തെ ചില ഭാഗങ്ങൾ മുറിച്ചു മാറ്റാൻ തീരുമാനിക്കാൻ കാരണമെന്ത്?
അതെ അതെ കൃത്യമായിട്ടും പറയാം.
അത് പറയണ്ടേ?
അതെ
അത് പറയുമ്പോൾ അർത്ഥം ക്ലിയറായി. അതിനകത്ത് മുറിച്ച് കളഞ്ഞത് എൻ്റെ രണ്ടര മിനിറ്റോ മറ്റോ കളഞ്ഞിട്ടുള്ളൂ.
അതെ
പതിനേഴ് സീൻ വെട്ടിക്കളഞ്ഞു.
ഇരു
അപ്പം ആ പതിനേഴ് സീനും അത്ര അപകടകരമായിരുന്നു തെളിഞ്ഞില്ലേ? എന്നിട്ടും പോരാ എന്ന് പറയുന്ന സമുദായങ്ങളുമുണ്ട് കേരളത്തിൽ. അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെയുള്ള സിനിമകളൊന്നും കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല. അത് സെൻസർ ബോർഡ് പറഞ്ഞ് അനുഭവിച്ചിട്ട് കാര്യമൊന്നുമില്ല. സെൻസർ ബോർഡ് ചിലപ്പോൾ തുണിയില്ലാതെ അനുഭവിക്കുന്നുണ്ട്. അത് പറഞ്ഞിട്ട് കാര്യമില്ല, സെൻസർ ബോർഡിൻ്റെ കാര്യമാണ്. എത്ര പടത്തിൽ പെണ്ണുങ്ങൾ സ്ത്രീകളെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന സെൻസർ ബോർഡ് അംഗീകരിച്ചു കൊടുക്കാറുണ്ട്. ആ സെൻസർ ബോർഡ് കാണുന്ന സെൻസർ ബോർഡ് അംഗത്തിന് അതൊരു സുഖമായിട്ട് തോന്നിയാൽ അതങ്ങ് അംഗീകരിക്കും. പക്ഷേ സമൂഹം അത് അംഗീകരിക്കണം നിർബന്ധം പിടിക്കരുത്. അതാ ഞാൻ പറഞ്ഞത്. ഒരു കാരണവശാലും ഈ പടം ഈ രീതിയിൽ റിലീസ് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പൊ നമ്മള് ക്രിസ്ത്യൻ വിശ്വാസങ്ങളെ നോക്കുകയാണെങ്കിൽ കൃത്യമായി ഈ empuraan സിനിമയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, ദൈവപുത്രൻ പാപം ചെയ്യുമ്പോൾ ഈ ലൂസിഫർ വരുമെന്നുള്ള രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. ദൈവപുത്രൻ എന്ന് പറയുമ്പോൾ യേശുവാണ്.
അതെ,
അപ്പൊ യേശുവിനെതിരായിട്ടാണ് അത് സംസാരിക്കുന്നത്.
യേശുവിനെതിരായിട്ട് മാത്രമല്ല, ഒരു ആ ഏഴ് വയസ്സുള്ള കൊച്ചു പറഞ്ഞാണ് ഞാൻ ലൂസിഫറെ വിശ്വസിക്കുന്നത്. കൊച്ചു കുഞ്ഞിനെ കൊണ്ടുപോയി ഈ സിനിമ കാണിച്ചതിന് ഗുണമാണ്. കൊച്ചു ലൂസിഫറെ വിശ്വസിക്കുന്നത്. സിനിമ എന്ന് പറയുന്ന ഒരു ആരാധ്യ പുരുഷനായിട്ടാണ് ജന പിള്ളേർ കാണുന്നത്. അതിനകത്ത് ലൂസിഫർ ദൈവമെന്ന് കണ്ടാൽ, ലൂസിഫർ എന്ന് പറയുന്ന ചെകുത്താനാണ്.
അതെ.
ചെകുത്താൻ ചെകുത്താൻ ഈശോ യേശുവിനെ പരീക്ഷിച്ചിട്ടുണ്ട്. യേശുവിനെ ചരിത്രം ബൈബിൾ പഠിച്ചിട്ടുള്ളവർക്കറിയാം, യേശുവിനെ പരീക്ഷിച്ചിട്ടുണ്ട്. ആ പരീക്ഷണത്തിൽ നിന്നെല്ലാം അവസാനം അദ്ദേഹം പറയുന്നുണ്ട്, ആ നീ അകന്നു പോ സാത്താനെ എന്ന് പറഞ്ഞ സാത്താനെ ഓടിക്കുന്നത്.
ഉം.
ആ യേശുവിനെ പറ്റി മോശം പറയുക എന്ന് പറഞ്ഞാൽ അവൻ്റെയൊക്കെ ഞാൻ ഈ ചാനലിലായതുകൊണ്ട് അല്ലെങ്കിൽ തന്തയ്ക്ക് പറയും, സംശയം വേണ്ട. ചാനലായതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല, അതൊന്നും പാടില്ല ഒരു സമുദായത്തിൽ. ഞാൻ ചെയ്യട്ടെ, ഈ യേശുവിൻ്റെ ഒരു ചരിത്രം നിഷ്പക്ഷമായിട്ടെടുത്ത് പരിശോധിച്ചാൽ അദ്ദേഹം ഭാരതത്തിൽ വന്ന് നമ്മുടെ നോർത്തേൺ മേഖലയിൽ വർഷങ്ങളോളം താമസിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. എനിക്കറിയില്ല കറക്റ്റാണോ എന്ന്. പക്ഷേ പന്ത്രണ്ട് വയസ്സ് തൊട്ട് മുപ്പത് വയസ്സ് വരെയൊക്കെ യേശു എവിടെയായിരുന്നു ആർക്കും അറിയില്ല.
അറിയില്ല.
ആ കാലഘട്ടത്തിൽ നമ്മുടെ ഹിമാലയ പർവ്വതത്തിൽ വന്ന് തപസ്സിൽ നിന്നും ഹൈന്ദവ സന്യാസികൾ നേരത്തെ പറഞ്ഞ ഋഷീശ്വരന്മാരുമായി സമ്പർക്കം പുലർത്തിയെന്നും രണ്ടായിരം വർഷത്തിന് മുമ്പാന്ന് പറയണം.
ഉം.
ഭാരതത്തിൻ്റെ ചരിത്രം അയ്യായിരം വർഷത്തിൻ്റെ.
വർഷം.
ആ ഋഷീശ്വരന്മാർ തർക്കത്തിൽ ചർച്ചയ്ക്ക് ഉള്ള ഇടയിൽ പല കാര്യങ്ങളും മനസ്സിലാക്കിയാണ് തിരിച്ചുപോയി അദ്ദേഹം ക്രിസ്തുമതം സ്ഥാപിക്കുന്നത്. അവിടെ ക്രിസ്തു അദ്ദേഹം മതം സ്ഥാപിച്ചല്ലോ, സ്വാഭാവികമായിട്ടും ഉണ്ടായാണ്. അതിനകത്തുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒരു കാരണവശാലും മൂന്ന് വർഷമേ അദ്ദേഹത്തിന് പരസ്യ ജീവിതമുള്ളൂ. മൂന്ന് വർഷത്തെ പരസ്യ ജീവിതം കൊണ്ട് ലോകത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ആ മതത്തിൽ വിശ്വസിക്കുന്ന സാഹചര്യം ഉണ്ടായി എന്ന് പറയുമ്പോൾ ആ മത മതവിശ്വാസി അത് എത്രമാത്രം ബലപ്പെട്ടതായിട്ട് കണക്കാക്കുന്നു എന്ന് ആലോചിച്ചാൽ മതി. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ലോകത്ത് ഏറ്റവും അധികം ശ്രീരാമൻ, സീത, ഞാൻ F M Hussain F M Hussain പണ്ട് സീത ഒരു തുണിയില്ലാത്ത പെണ്ണ് മരത്തെ കെട്ടിപ്പിടിക്കുന്ന പടം വെച്ച് വെച്ചാൽ ഏത് ലോകത്തിലെ ഏറ്റവും വലിയ ചിത്രകാരനാണ്, അയാൾ എഴുതി സീതാദേവി എന്നത് പേര് എഴുതി വെച്ചു. ഏതാ തുണിയില്ലാത്ത പെണ്ണാണ്. അപ്പം ഞാൻ അതിൻ്റെ അടിയിലോട്ട് എഴുതി അത് വെട്ടി, എന്ന് വെച്ചാൽ ആ പടത്തെ തന്നെ എഴുതി എഫ് എം ഹുസൈൻ്റെ അമ്മയുടെ പടമാണിതെന്ന് ഞാൻ എഴുതി എന്ന് വെച്ചാൽ അയാൾക്ക് അയച്ചു കൊടുത്തു. അയാൾ മരിക്കുന്നതിന് മുമ്പാണ്. പിറ്റേ ദിവസം അത് കിട്ടിയതിന് പിറ്റേ ദിവസം അയാൾ തിരുത്തി ക്ഷമ പറഞ്ഞിട്ടുണ്ടോ, എന്നെ ഫോണിൽ വിളിച്ച് ക്ഷമ പറഞ്ഞു. ആ പടം അയാൾ ക്യാൻസൽ ചെയ്തു കളഞ്ഞു. അപ്പം വിമർശന വിധേയമാക്കേണ്ടത് ആവശ്യം. നമ്മൾ കാണുമ്പം വിമർശന വിധേയമാക്കിയെങ്കിൽ മാത്രമേ സത്യസന്ധമായ കാര്യങ്ങൾ നടക്കൂ. അതുകൊണ്ട് ഈ സിനിമാ പിടുത്തം വേണ്ടായിരുന്നു എന്ന അഭിപ്രായം പറയേണ്ടി വരുമെന്ന് ഞാൻ പറഞ്ഞു.
ഇപ്പോ ഈ ക്രിസ്ത്യൻ ആരാധകർ, ഈ ക്രിസ്ത്യൻ ഭക്തർക്കുണ്ടായ പ്രശ്നത്തിനൊപ്പം തന്നെയുള്ള മറ്റൊരു പ്രശ്നമാണ് ഗുജറാത്ത് കലാപം. അത് വളച്ചൊടിച്ചു, ആ ചരിത്രത്തെ വളച്ചൊടിച്ചു എന്ന് പറയപ്പെടുന്നത്.
ഞാൻ പറയണ്ടോ, ഈ കലാപങ്ങളൊക്കെ മറക്കാൻ ജനം ശ്രമിക്കുന്നതാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ എത്രയോ ആയിരങ്ങൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ കൊല ചെയ്യപ്പെട്ട ചെയ്തതാരാ? സായിപ്പന്മാർ വന്നു.
നമ്മുടെ സംസ്കാരത്തെപ്പറ്റി, ഭാരത സംസ്കാരത്തെപ്പറ്റി ഞാൻ പറയുന്നത്, അവന്മാരുടെ പുറകെ നടന്ന് ഭരണഘടന ഉണ്ടാക്കിയവന്മാരാണ് നമ്മുടെ നേതാക്കന്മാർ. പിന്നെ ആരോടാ വർത്തമാനം പറയുന്നത്? എനിക്ക് ഈ ബ്രിട്ടീഷുകാരെന്ന് പറഞ്ഞ പുച്ഛമാണ്, എനിക്ക് ഭയങ്കര തർക്കമുണ്ട്. ആ ബ്രിട്ടീഷുകാരൻ്റെ ഭരണഘടന കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് സ്ഥാപിക്കുക, ഇതിൻ്റെ ആവശ്യം എന്താ? ഈ ഭരണഘടന മുഴുവൻ അതല്ലേ ഈയിടെ മോദിജി ഭരണഘടനയെല്ലാം മാറ്റിക്കൊണ്ട് ചെയ്തപ്പം അതിനെ സപ്പോർട്ട് ചെയ്യാൻ കാരണം സ്ട്രോങ് ആയിട്ട്. ഞാൻ ബി ജെ പിക്കാരെ മാത്രമല്ല, അല്ലാതെ തന്നെ ഒരു ഭാരതീയൻ എന്നതിൽ എനിക്ക് സന്തോഷം തോന്നി. നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇനി ഓർപ്പിക്കാതിരിക്കുക. ഓർപ്പിക്കും തോറും അത് ഒരു വിങ്ങലുണ്ടാവും. മനസ്സിന് വിങ്ങലുണ്ടാവാതിരിക്കുക എന്നുള്ളതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. അതാണ് ഞാൻ പറയുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് എല്ലാവൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം ഞാൻ മുമ്പേ പറഞ്ഞ ആവിഷ്കാര സ്വാതന്ത്ര്യം സീതാദേവിയെ തുണിയിലാണ് വരച്ചു വെക്കുന്നത്. പക്ഷേ അത് എഫ് എഫ് ഹുസൈൻ്റെ അമ്മയുടെ പടമാണെന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തപ്പോൾ അയാൾക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം പോയി. അന്നേരം അയാൾ പിൻവലിച്ചു. അതെന്നാ കാരണം? അപ്പോൾ മറ്റു മറ്റുള്ള പെണ്ണുങ്ങളെ എന്തും ചെയ്യാം, സ്വന്തം അമ്മയെ പറ്റിയല്ല. ആ സ്വഭാവം മാറണം. എല്ലാ സ്ത്രീകളും നമ്മുടെ അമ്മമാരും സഹോദരിമാരുമാണ് കാണാൻ കഴിയുന്ന ചിന്തയുണ്ടാകണം. അപ്പോഴേ ഇതിന് പരിഹാരം ഉണ്ടാവും. അതില്ലാതെ ഇങ്ങനെ വന്നാലൊക്കെ എതിർക്കേണ്ടി വരും. ഞാൻ എതിർക്കാറുണ്ട്, അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ.
ഇപ്പൊ നമ്മുടെ നാട്ടിലെ സിനിമകള് നമ്മൾ എല്ലാവരും പറയാണ് സിനിമയെ സിനിമയായി കണ്ടാൽ പ്രശ്നമില്ല, അത് നമ്മൾ ജീവിതത്തിലേക്ക് എടുക്കുന്നത് കൊണ്ടാണ് എന്ന്. അങ്ങനെയാണെങ്കിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്ന സിനിമകളുണ്ട്, അതിനെ ആരും ജീവിതത്തിലേക്ക് എടുത്തു കാണാറില്ല എന്നാണല്ലേ?
ആ മാളെ ഞാൻ ഇതൊക്കെ എന്താ മോള് പറ മറുപടി. അതായത് ഈ ഒരു വൃത്തികെട്ട സിനിമ വന്നു വെച്ചാൽ അത് ഒരു കൊലപാതകം നടത്തുന്നത് കഴിഞ്ഞപ്പം നല്ല കാര്യങ്ങൾ കാണുന്നത്, അതായത് എപ്പോഴും മനുഷ്യ മനസ്സ് ഈ വയലൻസിലേക്കാണ്, സൗമ്യതയിലേക്കല്ല. മനസ്സിലായില്ലേ?
ഇപ്പൊ നമ്മള് തിരിച്ച് എമ്പുരാനിലേക്ക് വരുമ്പോ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഞാൻ കേട്ടിരുന്നു. രാഹുൽ ഈശ്വർ പറഞ്ഞൊരു പ്രസ്താവനയാണ്. അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ശരിക്കുമുള്ള ഇലുമിനാറ്റി എന്ന് പറയുന്നത് മുരളി ഗോപിയാണ്, പൃഥ്വിരാജോ മോഹൻലാലോ അല്ല. കാരണം മുരളി ഗോപിയാണല്ലോ ഈ കഥ എഴുതിയിരിക്കുന്നത്. ശരിക്കും ആരാണ് ഈ ഇലുമിനാറ്റി?
ഇത് കഥ എഴുതിയവനാണ് മെയിൻ ഉത്തരവാദി, സത്യം അതാ. പക്ഷേ ഞാൻ അഭിനയിക്കാൻ ചെല്ലുമ്പോൾ എനിക്കിത് അഭിനയിക്കാൻ പറ്റുമെന്ന് പറയാൻ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും.
അത് ചെയ്യാതിരുന്നതാണ് മോഹൻലാലിൻ്റെ തെറ്റ്. പൃഥ്വിരാജ് അങ്ങനെ ചെയ്ത് എനിക്ക് വിരോധമില്ല. കാരണം അയാളൊരു നിരീശ്വരവാദിയാണ്. അയാൾ മറ്റ് മതങ്ങളെ അപമാനിക്കുന്നതിനൊക്കെ നാണമില്ല. അയാളുടെ അമ്മ അങ്ങനെ തന്നെ. അതുകൊണ്ട് അവരെ ആൾ ചെയ്യാം. പക്ഷെ ഈ മോഹൻലാൽ അങ്ങനല്ല. മോഹൻലാൽ അതിൽ നിന്ന് മാറി നിൽക്കുന്നതായിരുന്നു മര്യാദ എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ സിനിമയൊക്കെ ഈ ചെറുപ്പക്കാർ പിള്ളേർക്ക് കുഴപ്പമെന്നു വെച്ചാൽ അവരെ അത് അനുവർത്തിക്കാനും ഒക്കെ ഒരു പ്രേരണയുണ്ട് സിനിമയ്ക്ക്. നല്ല കാര്യങ്ങളാണ് അതങ്ങോട്ട് ഓടിങ്ങ് പോവും, ചീത്ത കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങളുടെ മനസ്സിലിരിക്കും. അവിടാണ് പ്രശ്നം. അതുകൊണ്ട് സിനിമ ഈ എഡിറ്റ് ചെയ്യുന്നവർ മാത്രമല്ല, സിനിമ നമ്മളെ സെൻസർ ബോർഡും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടെന്ന് തന്നെ എൻ്റെ അഭിപ്രായം.
ഇപ്പോ ഈ എമ്പുരാനില് പറഞ്ഞു വെക്കുന്ന മറ്റൊരു പ്രശ്നം മുല്ലപ്പെരിയാറാണ്. കാരണം മുല്ലപ്പെരിയാർ പൊട്ടിക്കും എന്ന രീതിയിൽ ഒരു രാഷ്ട്രീയ നേതാവ് ആഹ്വാനം ചെയ്യുന്നത് പോലത്തെ രംഗങ്ങൾ ആ സിനിമയിലുണ്ട്.
എന്ത് വലിയ മര്യാദകേടാണെന്നറിയോ? അവനെ വെടിവെച്ച് കളയണമെന്ന് പറയും ഞാൻ. അത് പടം അങ്ങനെ ഉണ്ടാക്കിയത്. തമിഴ്നാട്ടിലെ ജനം പറയുന്നത് ശരിയല്ലേ? മുല്ലപ്പെരിയാർ പൊട്ടുമോ ഇല്ലയോ?
പൊട്ടാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റുക. കാരണം എന്നാൽ പൊട്ടണം നിർബന്ധം ഇല്ലതാനും. അതിന് കാരണം ഞാൻ പെറ്റീഷൻ കമ്മിറ്റി ചെയർമാനായപ്പോൾ അഞ്ച് പ്രാവശ്യം ഈ മുല്ലപ്പെരിയാർ തർക്കം നോക്കാൻ വേണ്ടി അവിടെ ചെന്നതാണ്. മുല്ലപ്പെരിയാർ സന്ദർശിച്ചു. തമിഴ്നാട് ചീഫ് സെക്രട്ടറി ഉൾപ്പെടെ ഇറിഗേഷൻ ഉദ്യോഗ ഇലക്ട്രിസിറ്റി ഉദ്യോഗസ്ഥന്മാരെല്ലാം വന്നിരുന്നു. കോൺഫറൻസ് തിരുവനന്തപുരത്ത് കൂടി, കുമളി കൂടി. പൊട്ടുകയും പൊട്ടാതിരിക്കുകയും ചെയ്യാം. അതായത് മുല്ലപ്പെരിയാർ നൂറ്റി മുപ്പത്തി ആറ് അടി നിർത്തണം എന്നുള്ള റിപ്പോർട്ട് എൻ്റെതാണ്.
അതെ,
അതിൽ കൂടുതൽ നൂറ്റി നാൽപ്പത്തിരണ്ടാണ് തമിഴ്നാട് പറഞ്ഞത്, നൂറ്റി മുപ്പത്താറ് നിർബന്ധിച്ചു നമ്മൾ. അവിടെ ഈ വെള്ളം ഒഴുകി പോകാനുള്ള വാൽവുണ്ടാകും, സ്ലൂയിസ് ഇങ്ങനെ കനാൽ പോലെ, അത് മുഴുവൻ അടച്ചിട്ടിരിക്കുകയാണ്.
കനാല് പോലെ.
മുഴുവൻ ഞാൻ നിന്ന് പണിയിക്കുകയായിരുന്നു. അത് എല്ലാവരും ചിരിച്ചു പോയി. ഞാൻ പോയില്ല അവിടെ നിന്ന്, കുമളി ക്യാമ്പ് ചെയ്ത് അത് മുഴുവൻ മാറ്റിച്ചു. എന്നിട്ട് ആകെ ഉണ്ടായിരുന്ന അഞ്ചെണ്ണമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എട്ടെണ്ണം കൂടെ, അങ്ങനെ പതിമൂന്നെണ്ണം ഉണ്ട് ഇപ്പോൾ. ഞാൻ തന്നെ പെറ്റീഷൻ, ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ കമ്മിറ്റിയിലുണ്ടായിരുന്ന ഇ ആർ സി, അതുപോലെ പിന്നെ എം വി ജയരാജൻ നമ്മുടെ സി പി എമ്മിൻ്റെ, അങ്ങനെയുള്ള മാന്യന്മാർ, കെ കെ ഇസ്മായിൽ, വർമ്മ കെ ഇസ്മായിൽ ഉൾപ്പെടെയുള്ളവരെല്ലാം നിന്ന് ഞങ്ങളെല്ലാം കൂടെ കൂടി ചെയ്തതാണ്.
വിജയരാജൻ, അതെ. ആ
എൻ്റെ മാത്രം ഒരു കഴിവല്ല, ഞങ്ങളുടെ എല്ലാം കൂടെ അഭിപ്രായം അതായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെയ്തത്. അപ്പം ആ നിലയ്ക്ക് മുല്ലപ്പെരിയാർ പൊട്ടുകയെന്ന് പറയാൻ പറ്റുകയില്ല. എന്ന് പൊട്ടാൻ സാധ്യതയില്ലാത്ത രീതിയിൽ അത് സ്ട്രെങ്തൻ ചെയ്തിട്ടുണ്ട്. മുല്ലപ്പെരിയാറിൻ്റെ, അതായത് ഇപ്പം ഈ കെട്ടിടമുണ്ട്, ആ കെട്ടിടത്തിൻ്റെ അടിക്കല്ല് ഉണ്ട് തറ, ആ അടിക്കലായിരുന്നു കണ്ടിട്ടില്ല.
ഉം. തറ.
മുല്ലപ്പെരിയാറിൻ്റെ അടിക്കൽ കാണാൻ ഞങ്ങൾ തീരുമാനിച്ചു. അത് അവിടെ ചെന്നു. അപ്പം ഇവന്മാർ അങ്ങോട്ട് താഴോട്ടിറങ്ങാനുള്ള ഈ വലിയ ഗുഹ മാതിരി ഇങ്ങനെ വള വളച്ചുള്ള അതിനകത്തൂടെ നടയാ, ഗോണിയാണ്.
ആ
ഇവന്മാർ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനത് നേരത്തെ ആൾ വിട്ട് ഒരാളെ കൊണ്ടത് വാങ്ങിച്ച് ഇങ്ങനെ വഴിയുണ്ടെന്ന് സ്ഥലം മനസ്സിലാക്കിയാണ്. എന്നിട്ട് ഞാൻ പതുക്കെ ഞാനും എം എൽ എമാരുണ്ട് ഈ ഡാമിൻ്റെ അപ്പുറത്തോടെ ഇറങ്ങി ഈ പള്ള പിടിച്ച് കിടക്കുന്നത് ഞാൻ ആ പള്ള അങ്ങ് മാറ്റാം. മാറ്റിയപ്പം പറഞ്ഞ് കിടക്കുന്നത്. അപ്പോഴേ അവന്മാർ ചമ്മി. ഞാൻ അതിനകത്തൂടെ ഇറങ്ങി നേരെ അങ്ങ് താഴോട്ട് പോയി. വലിയ താഴെ ഡാം എന്തായാലും താഴെ എന്നറിയോ, ഒറ്റ ഈ കമ്പി കൊണ്ടുള്ള
കോണിയാണ്,
നഗോണിയാണ്. ഇറങ്ങിയപ്പോൾ എൻ്റെ പുറകെ നമ്മുടെ എം പി ജയരാജൻ വന്നു, നമ്മുടെ ഇ എം എസ് വന്നു. കയറി താഴെ ചെന്ന് ഞാൻ അന്നേരത്തെ ലൈറ്റ് ഇട്ടന്മാരില്ല, കംപ്ലീറ്റ് ലൈറ്റ് അവിടെ മുഴുവൻ. ആ ഞാൻ ഡാമിൻ്റെ അടിയിൽ ചെന്ന് എനിക്ക് പേടി തോന്നിയത് വലിയ തോട്ടിൽ നിന്ന് വെള്ളം ഒഴുകുന്ന ഒഴുകിക്കൊണ്ടിരിക്കുക, വലിയൊരു തോട് നിറഞ്ഞ് വെള്ളം ഒഴുകുന്ന പോലെ.
ലൈറ്റൊക്കെ ഉണ്ട്.
ഏത് ഈ ഡാമിൽ നിന്ന് അരിച്ചു വരുന്ന വെള്ളമാണ്, അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് അങ്ങനെ പോവുക എന്ന് പറഞ്ഞാൽ ഈ ഡാം പൊട്ടാനുള്ള സാധ്യതയാണല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു.
അതെ
അത് കഴിഞ്ഞ് തമിഴ്നാട് സ്ട്രെങ്തൻ ചെയ്തു ഡാം. പിന്നെ അത് സുർക്കി കൊണ്ടുള്ള ഡാമാണ്, മനസ്സിലായില്ലേ?
അതെ
ഈ കോൺക്രീറ്റ് അല്ല, സുർക്കിയാണ്. എനിക്ക് ഈ സുർക്കി കണ്ടുകൊണ്ട് ഒരു ഒരു സുർക്കിയാണെന്നപ്പോൾ ഒരു ഇച്ചിരി ഒരു സന്തോഷം തോന്നി. എന്നാന്ന് ചോദിച്ചാൽ ഈരാറ്റുപേട്ട പാലാ റൂട്ടിൽ മൂന്ന് കലിങ്ക് പാലം ബ്രിഡ്ജസ് ആണല്ലോ അവിടെ മൂന്നും പൊട്ടിച്ച് വേറെ വീതിയില്ല, ഒറ്റ വണ്ടി പോകുന്ന വഴികൾ, അതുകൊണ്ട് പൊട്ടിച്ച് വീതിയാക്കാൻ തുടങ്ങി. അത് രണ്ട് പാലം ഒരാഴ്ച കൊണ്ട് പൊട്ടിച്ച് വെച്ച് പുതിയ പാലം പണിയുള്ള പണി സ്പീഡിൽ നടക്കുക. അപ്പം റോഡ് മുഴുവൻ മാറ്റി വിട്ട് ഈരാറ്റുപേട്ട പാലം മെയിൻ റോഡ് അരുവിത്തുറ പോത്ത് റോഡ് ആക്കിയിരിക്കുക.
അതെ
അതിപ്പം ഒരു പാലം അങ്ങേ പട്ടിട്ട് പാലം, പഴയിട്ട് പാലം, കുന്നേമുറി പാലം. കുന്നേമുറി പാലത്തിന് പട്ടിട്ട് പാലം ഏതോ ഒരു പാലത്തിൻ്റെ പൊട്ടിച്ചിട്ട് പൊട്ടുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ നേരെ ഇറങ്ങി നടന്ന് ഇവിടെ പാലായിൽ നിന്ന് ആല ഈരാറ്റുപേട്ടയിൽ നിന്ന് പോയിട്ട് നടന്ന് കയറി. നടന്ന് കയറി ചെന്നപ്പം ഡൈനോറ്റ് വെച്ചിട്ട് പൊട്ടുകയില്ല. നോക്കിയപ്പോൾ അത് സുർക്കിയാണ്. മനസ്സിലായില്ലേ? സുർക്കി കൊണ്ട് അന്ന് പണിത ഏക പാലമാത്, പൊട്ടുന്നില്ല.
പൊട്ടുന്നില്ല.
ഒരു ഒരു മാസം കൊണ്ടാണ് ആ പാലം പൊട്ടിച്ചു തീർത്തപ്പോൾ ഈ ഈ ഫോഴ്സ്, ഈ എഞ്ചിനീയർമാർ. അപ്പോൾ അതുകൊണ്ട് സുർക്കിയാണ് ഈ ഡാം എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നി. ഇല്ലെങ്കിൽ അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്ത കാരണം എന്താണെന്ന് വെച്ചാൽ ലോകത്തുണ്ടായിട്ടുള്ള എല്ലാ ഡാമുകളുടെയും കാലാവധി അമ്പത് വർഷമാണ്. അമ്പത് വർഷം കഴിയുമ്പോൾ റീകൺസ്ട്രക്ട് ചെയ്യും. ഇതിപ്പോൾ നൂറ്റി മുപ്പത് വർഷമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ തുടങ്ങി തൊണ്ണൂറ്റാറിൽ കമ്മീഷൻ ചെയ്തു. അപ്പോൾ എത്ര പറയും? ഇരുപത്തഞ്ചും നാല് ഇരുപത്തൊമ്പത്, നൂറ്റി മുപ്പത് വർഷമായി. ഇത് ഇനി എത്ര നാൾ നിൽക്കും എനിക്ക് പേടിയുണ്ടെന്ന്. അതുകൊണ്ട് പൊട്ടുകയോ പൊട്ടുമെന്ന് ഞാൻ പറയുന്നില്ല, പൊട്ടുകയില്ലെന്നും പറയാനില്ല. ഇതാ സത്യം.
അപ്പൊ അങ്ങനത്തെ വിഷ്വലുകൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ, ഒരു പാർട്ടി ഒരു ഇവിടെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു ഡാം ബോംബ് വെച്ച് തകർക്കുമെന്ന രീതിയിൽ ആളുകളെ ഭയപ്പെടുത്തുന്ന രംഗങ്ങൾ വരെ ആ സിനിമയിൽ ഉൾപ്പെടുത്തുക എന്ന് പറയുമ്പോൾ
തെറ്റാണ്, വലിയ തെറ്റാണ് അത്. പ്രത്യേകിച്ച് ഈ ഈ നമ്മുടെ മുല്ലപ്പെരിയാർ പൊട്ടിയാൽ കോടികളൊന്നും മരിക്കുകയില്ല, ഒരു മുപ്പത് ലക്ഷം തീർന്നു പോകും. കാരണം എന്താ വെച്ചാൽ അവിടെ നിന്നുള്ള ഡാമിൽ നിന്ന് വെള്ളം വരണ പൊട്ടിയാൽ പോലും ഇവിടെ എറണാകുളം ആലുവയാ കൊച്ചി വരണമെങ്കിൽ ചുരുങ്ങിയത് ആറ് മണിക്കൂർ എടുക്കുന്ന കണക്ക് അന്ന് ഞങ്ങൾ നോക്കിയപ്പോൾ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കാരണം അപ്പോഴത്തേക്ക് ജലത്തിന് മാറാൻ പറ്റും, പക്ഷെ പറ്റുകയില്ല. എന്നാന്നറിയോ, ബ്ലോക്കായി എല്ലാം.
ബ്ലോക്കുകൾ ഉണ്ടാകും.
ഞാൻ എൻ്റെ വണ്ടി കൊണ്ടിറങ്ങും, എൻ്റെ വെമ്പളെ വെമ്പളയുടെ വണ്ടി കൊണ്ടിറങ്ങും, എല്ലാ മക്കളും മക്കളുടെ വണ്ടി കൊണ്ടുപോകും, എല്ലാം വണ്ടിയിലോട്ട് എല്ലാം ഇടിച്ച് അവിടെ നിൽക്കും. ചാകുക എല്ലാ മാർഗ്ഗമില്ല. അതുകൊണ്ട് ഡാം പൊട്ടുക എന്നതിനെ ചിന്തിക്കാൻ പറ്റില്ല, അതാണ് സത്യം. അപ്പോൾ അങ്ങനെ ഒരു പ്രചരണം കൊടുക്കുന്ന സിനിമയൊക്കെ നമ്മുടെ കേരളത്തിൽ ഇറങ്ങുക എന്ന് പറഞ്ഞാൽ അത് അനുവദിക്കാൻ പാടില്ലാത്തായിരുന്നു എൻ്റെ അഭിപ്രായം.
ഇത്രയും പ്രശ്നങ്ങൾ ഈ ഒരു സിനിമ മൂലം ഉണ്ടായി. എന്നാൽ ഇതിന് ഇപ്പൊ നമുക്കറിയാം, മോഹൻലാൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു, തന്റെ ആരാധകരെ ഇത് വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു, അത് അത്തരം സീനുകൾ വെട്ടിമാറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടു.
ക്ഷമിക്കണം.
അത് കഴിഞ്ഞ് പൃഥ്വിരാജ് അത് ഷെയർ ചെയ്തു. അല്ലാതെ അതല്ലാതെ വേറൊരു രീതിയിലുള്ള പ്രതികരണവും പൃഥ്വിരാജ് എന്ന് പറയുന്ന ഈ സിനിമയുടെ സംവിധായകന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. കാരണം നമുക്ക് പൃഥ്വിരാജിനെ അറിയാം, എല്ലാ വിഷയങ്ങളിലും പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ ഈ വിഷയത്തിൽ പൃഥ്വിരാജ് വാ തുറന്നിട്ടില്ല എന്നുള്ളതാണ്.
നമ്മുടെ ഒരു നിരീശ്വരവാദി എന്ന് പറഞ്ഞാൽ യാതൊരു വിവരമില്ലാത്തതായി മാറും, പറഞ്ഞിട്ട് കാര്യമില്ല. ആ നിരീശ്വരവാദികളുടെ കുഴപ്പമില്ലെന്ന് അവർക്ക് വിശ്വാസികളെ പുച്ഛമാണ്. ഞാൻ ഒരു ഉദാഹരണം പറയാം, അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹം ഇലക്ട്രിസിറ്റി മന്ത്രിയായിരുന്നു. കേരളം കണ്ട ഏറ്റവും നല്ല ഇലക്ട്രിസിറ്റി മന്ത്രിയാണ് പിണറായി വിജയൻ, ഒരു തർക്കവും പെട്ടതിനകത്ത്.
ഞാൻ അന്നേരം അത്ര നല്ല ബന്ധുവായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലത്ത് രണ്ടര രണ്ട് കൊല്ലം മിച്ചം ഇരുന്നുള്ളൂ. ആയിരത്തി ഇരുന്നൂറ്റി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തേഴ് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് പിണറായി വിജയൻ. അതായത് കേരളത്തിലെ അമ്പത്തേഴ് മുള്ള കാലഘട്ടത്തിൽ മുഴുവൻ മന്ത്രിമാരും കൂടി ഇരുന്നിട്ട് ഉണ്ടാക്കിയതിൻ്റെ മൂന്നിരട്ടിയാണ് പുള്ളി ചെറിയ കാലം കൊണ്ടുണ്ടാക്കി. എന്താ കാര്യം വെച്ചാൽ അങ്ങേര് വന്നപ്പം സി പി എം അല്ലേ, സി ടിക്കാരൻ സമരം, എല്ലാവരും മര്യാദയായി വീട്ടിൽ കയറി.
ഉം.
അനായ സമരമായിട്ട് കുത്തിയിരിക്കുക, കാശ് പിടിച്ച് പിടിക്കുകയായിരുന്നു. അതൊക്കെ നിന്നു ഓടാന്ന് പറഞ്ഞു പുള്ളി കമ്മിഴിച്ച്.
ഉം.
ആ മനുഷ്യൻ അത്ര ശക്തനും പ്രഗത്ഭനുമായിരിക്കും. ഞാനുമായിട്ട് വലിയ അടുപ്പമായിരുന്നു. അപ്പം ഞാനിങ്ങനെ പിണറായി അടുത്ത് പോയി ഇരിക്കും, ലോകാര്യം പറയും, ആ ഫ്രീ ആണെങ്കിൽ നിങ്ങൾ വർത്താനം പറഞ്ഞിരിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു ദിവസം ഞാൻ പറഞ്ഞു, ഏറെ പൊന്ന് സഖാവ് ദൈവത്തെ ഓർത്തെന്ന് ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. അയ്യോ, ഇങ്ങേരുടെ മുഖം അങ്ങ് മാറി, ചാടി കേട്ടു. പി സി ഓറെ ഓർത്ത് പറയാമോ എന്ന് ചോദിച്ചു. ഞാൻ കേൾക്കാം, ദൈവത്തെ ഓർത്ത് എനിക്ക് കേൾക്കണ്ടെന്ന് പറഞ്ഞു. ഇതാണ് നിരീശ്വരവാദികളുടെ ഒരു കുഴപ്പം. അത്ര ഇഷ്ടമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പുള്ളി ചാടി കേൾക്കുന്ന മുഖം കടുപ്പിച്ച്. പി സി ഓറിനെ ഓർത്ത് പി സി ഓറ് പറയും, ഞാൻ കേൾക്കാം. ദൈവം മറ്റേ ആ ഓർത്തോണ്ട് എന്നെ പറയുന്നത് ദൈവത്തോട് വാക്ക് പറയാൻ ധാരണയുള്ളൂ. അതൊരു സ്വഭാവം അവരുടെ. ഞാൻ അന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, ഇപ്പോഴും ഓർക്കാം, ഞാൻ പറഞ്ഞു സഖാവിനോട് എനിക്ക് പണക്കമൊന്നുമില്ല, ഒരു വിശ്വാസം. പക്ഷേ നാസ്തികർ എത്രയുണ്ടെന്ന് ചോദിച്ചു. ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകൾ അര ശതമാനം കാണും, പക്ഷേ തൊണ്ണൂറ്റൊമ്പതര ശതമാനം ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ്. അപ്പം നമുക്ക് ദൈവം ഉണ്ടെന്നുള്ള വിശ്വസിക്കുന്നവരെല്ലാം കൂടെ നിരീശ്വരവാദികളെല്ലാം മോശമൊന്നും പറയണ്ട, നിങ്ങൾ ഈ അര ശതമാനക്കാരൻ തൊണ്ണൂറ്റൊമ്പത് ശതമാനം മോശമാണെന്നും പറയണ്ട. അത് വിശ്വസിക്കുന്നു വിശ്വസിക്കാം, വിശ്വസിക്കേണ്ടാത്ത വിശ്വസിക്കേണ്ട. അങ്ങോട്ടും ഇങ്ങോട്ടും അത് തർക്കമാക്കാൻ പാടില്ലെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന്. അത് പിണറായി നിഗ്രി ചെയ്തു, പുള്ളി മിണ്ടാതിരിക്കുന്നില്ല. അത് ഞാൻ പറഞ്ഞത്. ഇത് ഇതിവിടെ എങ്ങനെ ഈ ഈ നമ്മുടെ ഇയാൾക്ക് ഒരു സിനിമ നല്ല നടന അയാൾ, അയാളുടെ മാതിരി നിരീക്ഷണം ആയതുകൊണ്ട് അയാൾ അയാൾ നിരീക്ഷണം എന്നുള്ളത് എല്ലാവരും ഒന്ന് അറിയിക്കണം. അയാളുടെ ഒരു നിർബന്ധ ബുദ്ധി അയാളുടെ തള്ളയും കൂടെ കൂടിയിട്ടുണ്ട്. അതാ സംഭവം.
ഒരുപാട് ഫണ്ടിങ്ങുകൾ പുറത്തു നിന്ന് അല്ലെങ്കിൽ ഈ ടെററിസ്റ്റ് ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ പൃഥ്വിരാജ് എന്ന് പറയുന്ന സംവിധായകനെല്ലാം തേടി വരുന്നു എന്ന രീതിയിൽ വാർത്തകൾ വരുന്നുണ്ട്.
ഞാനത് പറയാത്ത എന്നാന്നറിയാമോ, എനിക്ക് അറിയാം. അതായത് ഈ ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ മഹത്തായ ഭാരതം, ഞാൻ ഇന്ത്യ എന്ന് പറയാൻ പോലും ആഗ്രഹിക്കുന്ന മഹത്തായ ഭാരതം, ഈ രാജ്യത്തെ സ്ഥിരീകരിക്കണം ചിന്തിക്കുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട് ഇവിടെ. അത് ഭീകരവാദികളാണ്. അത് പാകിസ്ഥാന് വേണ്ടിയാണെന്ന് പറയും, അഫ്ഗാനിസ്ഥാന് വേണ്ടിയാണെന്ന് പറയും. ഇത് ആർക്ക് വേണ്ടിയല്ലേ രാജ്യത്തെ നശിപ്പിക്കാമെന്ന ലക്ഷ്യത്തോടെ തീവ്രവാദ പ്രസ്ഥാനങ്ങളാണ്. ആ തീവ്രവാദ പ്രസ്ഥാനങ്ങളെ തകർക്കാനുള്ള ഉത്തരവാദിത്വം എല്ലാവർക്കും ഉണ്ടെന്ന് എൻ്റെ അഭിപ്രായം. അങ്ങനെയുള്ള തീവ്രവാദികൾ സ്വാഭാവികമായി ഈ രാജ്യത്തെ നശിപ്പിക്കാൻ പറ്റിയൊരു സിനിമ എന്ന നിലയിൽ ഈ സിനിമയ്ക്ക് ഫണ്ടിങ് നടത്തുന്നുണ്ടെന്ന് പറഞ്ഞാൽ അത്ഭുതം വിചാരിക്കണ്ട. ഈ സിനിമ ഉണ്ടാക്കാൻ പോലും പണം അവിടുന്ന് കിട്ടിയോ? പ്രത്യേകിച്ച് നമ്മുടെ വിദേശ രാഷ്ട്രങ്ങൾ അവിടുന്ന് കള്ളക്ക ഈ നമ്മുടെ ഇപ്പോൾ ഇവിടെ നോക്കിയോ, കേരളത്തിലെ ഈ കഞ്ചാവും ചരസും എം ഡി എം എ പിടിക്കുന്ന പിള്ളേരില്ലാതാ, ഞാൻ പേര് പറയുന്നില്ല, സമുദായം പറയുന്നില്ല. എന്തുകൊണ്ടാണ് ഇത് ചിന്തിക്കണ്ടേ? അത് വളരെ ആലോചിക്കേണ്ട പ്രശ്നമാണ്.
ഒന്ന് ആദ്യം ഒരു കാര്യം പറയാം. ഇവിടുത്തെ കെ ടി ജലീൽ ഒരു ഒരു മാന്യ വ്യക്തിത്വമാണ്. അങ്ങനെ ഈയിടെ ഒരു ഒരു പ്രസംഗം പറഞ്ഞ് ഞാൻ ശ്രദ്ധിച്ചത്. ഇതെന്നാ പറഞ്ഞു, ഇവിടെ മൂന്നാമത്തെ വയസ്സ് മുതൽ മതപഠനം നടത്തുന്ന സ്ഥാപനമാണ് മുസ്ലിമിനുള്ളത്. ഒരു ആറേഴ് വയസ്സാകുമ്പോൾ മതപഠനം തുടങ്ങുന്ന സ്ഥാപനമുള്ളവരാണ് ക്രിസ്ത്യാനികൾ. ഒരു മതപഠന ക്ലാസ്സും ഇല്ലാത്തവരാണ് ഹിന്ദുക്കൾ. ഹിന്ദുക്കൾ അത്ര മാന്യത പുലർത്താൻ മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും കഴിയണ്ടേ എന്ന് അദ്ദേഹം ചോദിച്ചു. ന്യായമായ ഒരു ചോദ്യമല്ലേ? അപ്പം മതപഠനമാണ് കുഴപ്പം. ഏ മൂന്നാമത്തെ വയസ്സിൽ പഠിപ്പിക്കുന്നത് എന്താണെന്ന് പരിശോധിക്കണം. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ മതപഠനത്തോടൊപ്പം ഞങ്ങളുടെ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ മതപഠനത്തോടൊപ്പം രാജ്യത്തെ രാജ്യം രാജ്യത്തിൻ്റെ ഭരണാധികാരികളെ പറ്റിയൊക്കെ വിഷയം ഉൾപ്പെടുത്താൻ പാലാ രൂപത തീരുമാനിച്ചത് നടപ്പാക്കിക്കൊണ്ടിരിക്കുക. ഞാനതിനെ സ്വാഗതം ചെയ്യുക. അതുപോലെ ഈ മതപഠന ക്ലാസ്സുകളിൽ ഈ എന്താ പഠിപ്പിക്കുന്നതെന്നുള്ള ഗവൺമെൻറ് അറിയണം. അത് ഗവൺമെൻറ്റിനെ പറ്റി, രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെപ്പറ്റി, രാജ്യത്തിൻ്റെ ബുദ്ധിമുട്ടുകളെപ്പറ്റി, തൊഴിലായ്മയെപ്പറ്റി, സാംസ്കാരിക മുന്നേറ്റത്തെപ്പറ്റിയൊക്കെ ഈ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കണം. അതല്ലാതെ മുസ്ലിം അല്ലാത്തതെല്ലാം മോശം, ക്രിസ്ത്യാനി അല്ലാത്ത മോശം, ഹിന്ദു അല്ലാത്തതെല്ലാം മോശം എന്നൊക്കെ ഓരോ സമുദായം പഠിപ്പിക്കാൻ പോയി എവിടെ പോയി നിൽക്കും? അത് മാറ്റം വേണം തന്നെ എൻ്റെ അഭിപ്രായം. മതപഠന ക്ലാസ്സുകളും ഗവൺമെൻറ് നിയന്ത്രണത്തിലാക്കേണ്ടതായിട്ടുണ്ട്. വേണ്ട നിയന്ത്രണം മതി, അല്ലാതെ ഭരണമൊന്നും വേണ്ട. ആ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തെന്ന് ഗവൺമെൻറ് ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്.